നമസ്തേ നമസ്തേ. അപ്പോൾ മലയാളത്തിൽ ലോഹിതദാസ് എഴുതിയ ചക്രം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ, ലോഹിതദാസിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ലോഹിതദാസിൻ്റെ കഥയെക്കുറിച്ച് ചോദിച്ചു. കഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലോഹിതദാസ് പറഞ്ഞൊരു മറുപടിയുണ്ട്, അതെനിക്ക് ഒരിക്കലും മറക്കാനൊക്കത്തില്ല. കഥ രാമായണത്തിൻ്റെ കഥ, ഇത് രാമായണം തന്നെയാണ്. അതായത് ഭാര്യനെ ഒരുത്തൻ കട്ടുകൊണ്ട് പോയി, അവനെ അന്വേഷിച്ചിട്ടുള്ള യാത്രയാണ് ആ സിനിമ ചക്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ലോഹിതദാസ് അത് പച്ചക്ക് പറയണത് രാമായണത്തിൻ്റെ കഥയെന്ന് പറയണേ എന്ന് പറയുന്ന പോലെ ജാക്കി ചാൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ബാറ്റിൽ ക്രീക്ക് ബ്രൗൾ എന്നാണ് ആ സിനിമയുടെ പേര്. ഇത് 80കളിൽ ഇറങ്ങിയ സിനിമയാണ്. അതിനകത്ത് ഫൈറ്റാണ്. ബ്രോൾ എന്ന് പറഞ്ഞാൽ ഫൈറ്റാണല്ലോ, അടിപിടിയാണ്. അപ്പോൾ ഒരു മത്സരമാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് ജാക്കി ചാൻ ലാസ്റ്റ് ടോപ്പിലെത്തും മത്സരത്തിൻ്റെ. അപ്പോൾ വില്ലന്മാരെന്ത് ചെയ്യും? വില്ലന്മാർ ജാക്കി ചാൻ്റെ മദറിനെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ പിടിച്ചിട്ട് പോകും. എന്നിട്ട് ഫൈറ്റിൻ്റെ സമയത്ത് ജാക്കി ചാൻ അറിയിക്കും, നീ ഈ ഫൈറ്റ് തോറ്റു കൊടുത്തില്ലെങ്കിൽ നിൻ്റെ ബന്ധുക്കളെ കൊല്ലുമെന്ന് പറയും. അപ്പോൾ ജാക്കി ചാനായിട്ട് ഇടികൊള്ളു, ജാക്കി ചാൻ എല്ലാം സഹിക്കാൻ. അങ്ങനെ ഒരു രംഗമുണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ ആലോചിക്കണം, ഇത് എവിടെ നിന്നെടുത്ത് ഈ രംഗം, ഇതിൻ്റെ പ്രചോദനം എന്താണ്? മറ്റേ ചക്രത്തിൻ്റെ പ്രചോദനം രാമായണമാണെങ്കിൽ ഇങ്ങനെയുള്ള രംഗങ്ങളുടെ പ്രചോദനം ബൈബിളാണ്. ഇപ്പോൾ ജീസസിൻ്റെ ട്രയലുണ്ടല്ലോ, പീലാത്തോസിൻ്റെ മുമ്പിലുള്ള ട്രയൽ, അതാണല്ലോ റിയൽ ട്രയൽ. മറ്റേത് ഹൈപ്രീസ്റ്റിൻ്റെ മുമ്പിലുള്ളതാണ്. ഹൈപ്രീസ്റ്റിനെ എന്തായാലും വിധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ശരിക്കുള്ള ട്രയൽ നടന്നത് പീലാത്തോസിൻ്റെ മുമ്പിലാണ്. അപ്പോൾ പീലാത്തോസ് കൈ കഴുകുന്നുണ്ട്, ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നുണ്ട്, നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതിനൊരു മറുപുറമുണ്ട്. അതായത് പീലാത്തോസ് വന്നിട്ട് വിധിക്കാൻ വേണ്ടിയിട്ട് പീലാത്തോസിൻ്റെ ചെയറിൽ വന്നിരിക്കുമ്പോൾ, ജഡ്ജിൻ്റെ കസേരയിൽ വന്നിരിക്കുമ്പോൾ, അപ്പോൾ തന്നെ ഒരു മെസ്സഞ്ചർ തന്നെയാണ് പീലാത്തോസിൻ്റെ അടുത്ത്. മെസ്സഞ്ചർ ആരുടെ മെസ്സഞ്ചറാണ്? പീലാത്തോസിൻ്റെ ഭാര്യയുടെ മെസ്സഞ്ചർ. പീലാത്തോസ് എന്ന് പറഞ്ഞാൽ റോമൻ ഗവർണറാണ്. ജുഡായ എന്ന് പറയുന്ന പ്രദേശം, അതായത് ഇന്നത്തെ ജെറുസലേമൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം, ഗാസ, ജെറുസലേം ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം 2000 വർഷം മുമ്പ് അതിൻ്റെ ഗവർണറാണ്, റോമൻ ഗവർണറാണ് പീലാത്തോസ്.
എന്നാൽ അദ്ദേഹം യേശുവിനെ വിധിക്കാൻ പോകുന്ന സമയത്ത് അയാളുടെ ഭാര്യ തന്നെ മെസ്സഞ്ചർ അയക്കണേ. എന്തെന്നാ പറയണെന്നറിയാം? മെസ്സഞ്ചർ വന്നിട്ട്, അയ്യോ യേശുവിനെ വിധിക്കല്ലേ, യേശുവിനെ കുറ്റം പറയല്ലേ, ഇവനെ കാരണം ഇന്നലെ രാത്രി ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ലെന്ന്, ഞാൻ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു യേശുവിനെ കാരണം, ഈ മനുഷ്യനെ കാരണം ഞാൻ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു, ഇന്നലെ രാത്രി മുഴുവനും പീഡനം സഹിച്ചു എന്നും പറഞ്ഞാണ് മെസ്സഞ്ചർ വന്നിട്ട് പീലാത്തോസിനോട് പറയണത്. അതുകൊണ്ടാണ് പീലാത്തോസ് യേശു നിരപരാധിയാണെന്ന് പറയണത്. പക്ഷേ ഇക്കാര്യം മറച്ചു വെച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ പറയും, കണ്ടില്ലേ ന്യായാധിപൻ പോലും പറഞ്ഞ് യേശു നിരപരാധിയാണെന്ന്. മനസ്സിലായോ? അതായത് പീലാത്തോസിൻ്റെ ഭാര്യനെ കെട്ടിയിട്ടിട്ടാണ് യേശുവിനെ നിരപരാധിയാക്കണത്. ഈ ബാറ്റിൽ ക്രീക്ക് ബ്രോയുള്ള കഥ പറഞ്ഞില്ലേ, അതേപോലെ. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് തട്ടിപ്പുകളുണ്ട് ബൈബിളിൽ. അത് എന്നെപ്പോലെ അത് വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളുകൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ വിചാരിക്കും കണ്ട യേശു എത്ര മാന്യനാണ്, പീലാത്തോസ് പോലും ന്യായാധിപൻ പോലും പറഞ്ഞു ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന്, ഇവൻ നിരപരാധിയാണെന്ന്. അത് അയാളെ കൊണ്ട് പറയിപ്പിച്ച് തലേന്ന് രാത്രി അയാളുടെ ഭാര്യനെ പീഡിപ്പിച്ച്. ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. ഇത് സംഭവിക്കുന്നത് ഈ മെസ്സഞ്ചർ വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് മെസ്സഞ്ചർ വരുന്നത്. തലേന്ന് രാത്രി എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച രാത്രി. ഈ വ്യാഴാഴ്ച രാത്രി യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നു അവസാന അത്താഴം കഴിക്കണമായിരുന്നു. മാത്രമല്ല അവരോട് നടന്ന് അവരുടെ കൂടെ ഇരുന്ന് അവസാന അത്താഴ സമയത്ത് അവരുടെ കൂടെ ഇരുന്ന് മണിക്കൂറുകൾ അവരോട് സംസാരിച്ചു, ആ രാത്രി മുഴുവനും പാതിര വരെ യേശു അവരുടെ കൂടെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് യേശുവിനെ ഗെത്സെമനിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. ആദ്യം മുഖ്യപുരോഹിതന്മാരുടെ അടുത്ത് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് പിറ്റേന്ന് രാവിലെ പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ യേശു ശിഷ്യന്മാരുടെ കൂടെയും യഹൂദരുടെ കൂടെയുണ്ട്. അതേ സമയത്തിൽ തന്നെ യേശുവിനാൽ പീലാത്തോസിൻ്റെ ഭാര്യ പീഡിപ്പിക്കപ്പെടുന്നു. ആലോചിച്ച് നോക്ക്. അപ്പോൾ യേശു ആരായി? ആളാരായി? മനസ്സിലായോ? അതായത് യേശുവിൻ്റെ ആജ്ഞാനുവർത്തിയായ ആളുകൾ, യേശുവിൻ്റെ കിങ്കരന്മാർ യേശുവിന് വേണ്ടി പ്രവർത്തിക്കാൻ സദാ ജാഗരൂകരായിട്ട് നിൽപ്പുണ്ട് ആജ്ഞാനുവർത്തികൾ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എങ്ങനെയാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. യേശുവിൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഉണ്ടല്ലോ പാതിര വരെ. ഒരു രാത്രി 12 1 മണി വരെ യേശു ശിഷ്യന്മാരോടൊപ്പം ഉണ്ട്. അതിനുശേഷമാണ് അറസ്റ്റ് കിടക്കണം. അറസ്റ്റ് കിടക്കുമ്പോഴും യേശുവിനെ കൊണ്ടുപോകണതാണ് മുഖ്യ പുരോഹിതന്മാരുടെ അടുത്ത്. അപ്പോഴും യേശു അവിടെ ഇല്ല. അപ്പോൾ യേശു എപ്പോഴാണ് പീലാത്തോസിൻ്റെ ഭാര്യനെ പീഡിപ്പിച്ചത്?
അപ്പോൾ രാത്രി മുഴുവനും പീഡിപ്പിച്ചു എന്നാണ് പറയണത്, മനസ്സിലായി? അപ്പോൾ യേശു പരമപിശാചാണെന്നുള്ള സത്യത്തിലേക്കാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്, മനസ്സിലായി? ഒരു സ്ത്രീ ഉറങ്ങിക്കിടക്കണ ഒരു സ്ത്രീനെ പീഡിപ്പിക്കണമെന്ന് പറയുമ്പോൾ എന്നാ വില്ലനായിരിക്കും യേശു, എന്നാ വില്ലനായിരിക്കും. ഇത് പറയുമ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള ഒരു കഥയുണ്ട്. അത് 1998 നടന്ന കഥയാണ്, 27 വർഷം മുമ്പ് നടന്ന കഥ. അന്നേരം ഞാൻ ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി വെച്ചാൽ പക്ക ക്രിസ്ത്യാനി, എല്ലായിടത്തും ഡെയിലി പള്ളിയിൽ പോണവനായിരുന്നു ഞാൻ. ധ്യാനം ധ്യാനം എന്നാണ് പറയണത്. ഇപ്പം നോക്കുമ്പോൾ അതൊക്കെ എനിക്ക് I hate myself. ഞാനതൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ ധ്യാനം എന്ന് പറയും. ധ്യാന കേന്ദ്രം മുരിങ്ങൂര്, തൃശ്ശൂരിനടുത്ത് ചാലക്കുടിക്കടുത്തുള്ള മുരിങ്ങൂര് ധ്യാന കേന്ദ്രം. അവിടെ പോയിട്ട് ധ്യാനം കൂടിയിട്ടുണ്ട്. ധ്യാനം കൂടുക, ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സനാതനധർമ്മത്തിലേക്ക് വന്നപ്പോഴാണ് ധ്യാനം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനികൾ ധ്യാനം കൂടുക എന്ന് പറയും, അങ്ങനെ ഒരു സംഭവമില്ല ധ്യാനം കൂടുക എന്ന്. ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരേ വസ്തുവിനെക്കുറിച്ച് തന്നെ നിർത്താതെ തുടരെ തുടരെ ചിന്തിച്ചു കൊണ്ടിരിക്കുക, അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ മുരിങ്ങൂര് ധ്യാന കേന്ദ്രമെന്നും പറഞ്ഞ് വെച്ചിട്ട് അവിടെ കൈകൊട്ടിപ്പാട്ടും ഭയങ്കര വലിയ സ്പീക്കറൊക്കെ വെച്ച് അടിച്ച് പൊളിയാണ് അവിടെ, അതല്ല ധ്യാനം. എനിവേയ്സ്, അപ്പോൾ അവിടെ വരുന്ന ആൾക്കാരെയൊക്കെ ക്രിസ്ത്യാനികളാക്കി മാറ്റുക, കുറേ ഹിന്ദുക്കളൊക്കെ വരും, അവരൊക്കെ ക്രിസ്ത്യാനികളാക്കി മാറ്റുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം, ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൻ്റെ, സോ കോൾഡ് ധ്യാന കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അവിടെ ഒരു നമ്പൂതിരി വന്ന്, ഒരു അയ്യരായിരുന്നു, തമിഴ് ബ്രാഹ്മൺ, പട്ടരെന്ന് പറയില്ലേ, പട്ടര് വന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ലണ്ടനിൽ ക്വീനിൻ്റെ വീട്ടിൽ അവിടുത്തെ പിള്ളേരെ മാത്സും ഒക്കെ പഠിപ്പിച്ചിരുന്ന, ട്യൂഷൻ കൊടുത്തിരുന്ന ആളായിരുന്നു. അത്ര വലിയ ആളാണ്, വലിയ പ്രഗത്ഭനായ ആളാണ്. പക്ഷേ അദ്ദേഹം വന്നിട്ട് സാക്ഷ്യം പറയാനാണ്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ധ്യാന കേന്ദ്രത്തിൽ, ആയിരക്കണക്കിന് പേരുണ്ട്. അവരിത് കേൾക്കണേ, ഇയാളെ കൊണ്ട് പറയിപ്പിക്കണേ, ഇയാളെങ്ങനെ ക്രിസ്ത്യാനിയായെന്ന്, പട്ടര് എങ്ങനെ ക്രിസ്ത്യാനിയായെന്ന്. അപ്പോൾ ഇയാൾ പറയുന്നത്, ഇയാളുടെ ഭാര്യയ്ക്ക് അസുഖം വന്നു, പട്ടരുടെ ഭാര്യയ്ക്ക്. ഇയാൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി എല്ലാം ചെയ്തിട്ട് അസുഖം മാറില്ല, എല്ലാ വഴിപാടുകളൊക്കെ നടത്തിയിട്ട് അസുഖം മാറുന്നില്ല. ഇയാൾ പറയണേ. എന്നിട്ട് പിന്നെ മുസ്ലിങ്ങളുടെ പള്ളിയിൽ പോയി, മുസ്ലിങ്ങളുടെ പള്ളിയിൽ അവിടെ ഇവിടെയൊക്കെ ഓരോരോ പള്ളികളുണ്ടല്ലോ ഫേമസ് ആയിട്ടുള്ള, അവിടെയൊക്കെ പോയി നേർച്ചയൊക്കെ കഴിച്ച്, പക്ഷേ അസുഖം മാറുന്നില്ല, ശക്തിയില്ല. മുസ്ലിങ്ങളുടെ പള്ളിയിൽ ശക്തിയില്ല, ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ ശക്തിയില്ല. ഒടുക്കം ഇയാളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി. അവിടെ പോയി പ്രാർത്ഥിച്ച്. അന്ന് രാത്രി അയാൾ കിടക്കണം. അപ്പോൾ ഇയാളുടെ ഭാര്യയ്ക്ക് തളർവാദം പിടിച്ച് കിടപ്പിലായേക്കണേ, എണീക്കാൻ പറ്റില്ല. അന്ന് രാത്രി അയാൾ കിടക്കുമ്പോൾ പെട്ടെന്ന് ഇയാൾ രാത്രി പാതിരാക്ക് എണീക്കുമ്പോൾ ഇയാളെ കാണുന്നത് ഇയാളുടെ ഭാര്യ യേശുവിൻ്റെ കൂടെ ഡാൻസ് ചെയ്യണേ. യേശുവിൻ്റെ കൂടെ ഡാൻസ് ചെയ്യണ, തളർവാദം പിടിച്ച് കിടന്നിരുന്ന ഭാര്യ യേശുവിൻ്റെ കൂടെ ഡാൻസ് ചെയ്യണു. ആലോചിച്ച് നോക്കണേ. അപ്പോൾ അങ്ങനെ ഇയാൾ ക്രിസ്ത്യാനിയായി. ഇയാളുടെ ഭാര്യയുടെ അസുഖം മാറ്റിയില്ലേ, അങ്ങനെ ഇയാൾ ക്രിസ്ത്യാനിയായി മാറി. മനസ്സിലായോ? അങ്ങനെയാണ് ഇയാൾ കഥ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ കഥയിലൊരു പ്രശ്നമുണ്ട്. യേശുവിൻ്റെ രണ്ടാം വരവും കാത്തിരിക്കണ ക്രിസ്ത്യാനികളൊക്കെ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. യേശു ദേ ഈ പട്ടരുടെ ഭാര്യയായിട്ട് ഡാൻസ് ചെയ്യണം. അപ്പോൾ രണ്ടാം വരവ് ഓൾറെഡി നടന്നില്ലേ? നടന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം ഭോഷ്കാണ്, എന്തെല്ലാം അന്ധവിശ്വാസമാണ്. പക്ഷേ ഈ സംഭവം കൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇയാൾ ക്രിസ്ത്യാനിയായി. ഇയാളുടെ ഈ സാക്ഷ്യം പറച്ചിൽ കാരണം കുറേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ഇവർ സാക്ഷ്യം പറയിക്കണേ. എന്നാ പരിപാടിയാണെന്നറിയാവോ? ഇത് അറിയാമോ? എത്ര ഹിന്ദുക്കളെയാണ് മതം മാറ്റി ക്രിസ്ത്യാനികളാക്കണേന്നറിയാവോ? ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ എന്താ പറയുക, വിവേകാനന്ദൻ പോലും യേശുവിൻ്റെ ഭക്തനായിരുന്നു. യേശുവിൻ്റെ ഭക്തനായിരുന്നു, ഏറ്റവും വലിയൊരു യേശു ഭക്തനായിരുന്നു, യേശു വിശ്വാസിയായിരുന്നു വിവേകാനന്ദൻ. പക്ഷേ അയാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാനിവിടെ ആവർത്തിച്ചുകൊണ്ട് ഞാൻ നിർത്തണേ ഈ വീഡിയോ. അതായത് ഒരു ഹിന്ദു മതം മാറുമ്പോൾ, ക്രിസ്ത്യാനിയാവുമ്പോൾ ഹിന്ദു മതത്തിനൊരു ശത്രുവിനെയാണ് ലഭിക്കുന്നത്. അത് മറക്കണ്ട. കാരണം ക്രിസ്ത്യാനികളാവട്ടെ മുസ്ലിങ്ങളാവട്ടെ സെമിറ്റിക് മതക്കാരെല്ലാം വിഗ്രഹാരാധന മഹാപാപമാണെന്ന് കരുതുന്ന ആളുകളാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മതം മാറ്റം തടയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. അല്ലാണ്ട് ബ്രിഡ്ജ് പണിയുക, റോഡ് പണിയുക, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതിനേക്കാളൊക്കെ നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് മതം മാറ്റം തടയാനാണ്. അതിന് കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. മതം മാറ്റം അനസ്യൂതം നടന്നുകൊണ്ടിരിക്കണേണ്. ഇത് മഹാ അപകടത്തിലേക്കാണ് ഈ പോക്ക്. ഓക്കെ, മുസ്ലിങ്ങളെ വെറുക്കുന്നു, മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുന്നു. മുസ്ലിങ്ങൾ ഒരാളെ മതം മാറ്റുമ്പോൾ ക്രിസ്ത്യാനികൾ 100 പേരെങ്കിലും, കുറഞ്ഞത് 100 പേരെങ്കിലും മതം മാറ്റുന്നുണ്ട്. അത് ഹിന്ദുക്കൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിൽ പോയി അവസാനിക്കും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.